പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ പിടിച്ചു നിൽക്കുവാനുള്ള അവസാന പരിശ്രമം ഒരു കഴുതക്കൂട് കെട്ടി ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആരുടെയൊക്കെ ഉപദേശപ്രകാരം പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഈ കഴുതക്കൂട്ടിലെ നിരാഹാര യജ്ഞം, ഇവരുടെ കൂടെ നിന്നവർ പോലും കൈയൊഴിഞ്ഞ മട്ടിലാണ് ഇപ്പോൾ ഈ യജ്ഞം മുന്നോട്ട് പോകുന്നത്. കാരണം അവിടെ ഇട്ടിരിക്കുന്ന കസേരകൾ തന്നെ വെളിപ്പെടുത്തുന്നു, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലല്ലേ ഞങ്ങൾക്ക് സിനഡിൽ ഈ കാര്യങ്ങളെപ്പറ്റിയൊക്കെ സംസാരിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. സിനഡിനുള്ളിൽ നിന്ന് കിട്ടിയ ചില വിദഗ്ധ ഉപദേശങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഇങ്ങനെ ഒരു കഴുതക്കൂട് കെട്ടി യജ്ഞം സംഘടിപ്പിക്കുവാൻ വിമത വൈദികർ നിർബന്ധിതരായത് എന്ന് സാമാന്യ ബോധമുള്ള വിശ്വാസികൾ തിരിച്ചറിയുന്നുണ്ട്. കണ്ടകശനി കൊണ്ടേ പോവുകയുള്ളൂ എന്ന് നാട്ടിൽ പറയാറുണ്ട്. ഇങ്ങനെ കണ്ടകശനിയുടെ ഭാഗമായി വന്നു ഭവിക്കുന്ന ചില അസുഖങ്ങൾക്ക് മരുന്നൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അതാരെയൊക്കെയോ ബാധിച്ചിരിക്കുന്നുവോ അത് അവരെയും കൊണ്ടേ പോവുകയുള്ളൂ എന്നാണ് നാട്ടുവർത്തമാനത്തിൻ്റെ സാരാംശം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ ബാധിച്ചിരിക്കുന്ന അസുഖത്തിനും ഇത് തന്നെയാണ് ഗതിയെന്ന് ഇതിനോടകം തന്നെ സാമാന്യ ബുദ്ധിയുള്ളവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്നാലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതരുടെ കണ്ടകശനി ബാധിച്ച ഈ അസുഖത്തിന് 3 വർഷങ്ങളാകുന്നു. ഇതിനോടകം ലോകമെമ്പാടുമുള്ള പ്രശസ്തരും അപ്രശസ്തരുമായ ഒട്ടേറെ വൈദ്യന്മാർ ഇവരുടെ അസുഖത്തിന് വേണ്ടി ചികിത്സിച്ച് പെൻഷൻ പറ്റി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ചികിത്സിച്ചവരിൽ ഒരു മുൻ സുപ്രീം കോടതി ജഡ്ജിയും ഒരു മുൻ അംബാസഡറും മുൻ IAS ഉദ്യോഗസ്ഥയും മനുഷ്യാവകാശ പ്രവർത്തകയും കോളേജ് അധ്യാപകയും ഒക്കെ ഉള്ളതായി നമുക്കെല്ലാവർക്കും അറിയാം. ഇവർക്കൊക്കെ അങ്ങ് വത്തിക്കാനിൽ സാക്ഷാൽ പരിശുദ്ധ പിതാവിൻ്റെ മുമ്പിൽ പോയി വിമതരുടെ അസുഖം മാറ്റിക്കൊടുക്കണമേ എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയും അതിന് മറുപടിയായി പരിശുദ്ധ പിതാവ് അവരോട് അനുസരിക്കാൻ പറയുക, എല്ലാം ശരിയായിക്കൊള്ളും എന്ന് ലളിതമായ ഉപദേശം പറഞ്ഞ് മടക്കുകയും ചെയ്തു. മാർപ്പാപ്പായുടെ ഉപദേശം ശിരസാ വഹിച്ചുകൊണ്ട് ഈ പറഞ്ഞ വ്യക്തികൾ തിരികെ എത്തി. ഒരു വാക്കുപോലും ആരോടും ഉരിയാടാതെ ഇന്നേ വരെ ഇപ്പോൾ സഭയുടെ വിശുദ്ധ കുർബാനയിൽ ഭക്തിപൂർവം പങ്കെടുത്തുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നു. വിമതരുടെ കാര്യം പിന്നെയും സ്വാഹ.
ഈ അവസരത്തിൽ അടുത്ത ചികിത്സാ വിധിക്കായി സന്യാസ സഭയിലെ ചില സന്യാസ വര്യന്മാരെ അവർ സമീപിച്ചതായും ഈ സന്യാസ വര്യന്മാർ റോമായിലെ മാർപ്പാപ്പായെ ഒന്നുകൂടെ കണ്ടുകൊണ്ട് വിശുദ്ധ കുർബാനയെപ്പറ്റി സാക്ഷാൽ മാർപ്പാപ്പായെ പഠിപ്പിക്കുവാൻ പരിശ്രമിച്ചു എന്നും സഭയുടെ അടിസ്ഥാനപരമായ നിയമങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ എന്നും സഭയെ ഒരുമിച്ച് നിന്ന് ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് സന്യാസികൾ എന്നുള്ള നിലയിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്നും അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മാർപ്പാപ്പായും അവരെ മടക്കിയിരിക്കുന്നു. ഇങ്ങനെ സകല ചികിത്സാ വിധികളും പരാജയപ്പെട്ടിരിക്കുമ്പോൾ ആണ് നാട്ടിലെ ഒരു ഡസനോളം വരുന്ന ചില കണിയാന്മാരും കണിയാട്ടികളും കൂടെ സീറോ മലബാർ സഭയുടെ ഈ വർഷത്തെ സിനഡ് സമ്മേളനം ആരംഭിക്കുന്ന ദിവസം ഒരു കത്ത് പുറത്തുവിട്ടിരിക്കുന്നത്. ഉള്ളടക്കം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതരുടെ കണ്ടകശനി തന്നെയാണ്. ഒരു ഡസൻ വ്യക്തികളുടെ പേരുകൾ 3 പേജിലുള്ള ഈ കത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിലും അതിലൊപ്പുവെച്ചിരിക്കുന്നത് 3 പേർ മാത്രമാണ് എന്നുള്ളത് ഈ കണിയാന്മാരും കണിയാട്ടികളും യഥാർത്ഥത്തിലുള്ളവരാണോ ജീവിച്ചിരിക്കുന്നവരാണോ എന്നുള്ള വസ്തുതകളിലേക്ക് സംശയം ജനിപ്പിക്കുന്നുണ്ട്. ഏതായാലും നാട്ടുകണിയാന്മാരും അവരുടേതായിട്ടുള്ള ഒരു കൈ നോക്കുകയാണ്. പക്ഷെ ഇതുകൊണ്ടൊന്നും അങ്കമാലിയിലെ കഴുതക്കൂട്ടിലേക്ക് ആളുകൾ എത്തിച്ചേരുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമായി തന്നെ നിലനിൽക്കുകയാണ്. ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു ഗൗരവമുള്ള വിഷയമാണ് സീറോ മലബാർ സഭയുമായി ബന്ധപ്പെട്ട് ഒരു സന്യാസ സമൂഹത്തിലെ ചില വ്യക്തികൾ മാർപ്പാപ്പായുടെ അടുത്ത് വിമതർക്ക് വേണ്ടി ശുപാർശയുമായി പോയ കാര്യം. സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തീക്ഷ്ണതയോടെ പ്രവർത്തിച്ച വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ രൂപം കൊടുത്ത സന്യാസ സമൂഹമാണ് ഇപ്പോൾ സംശയത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്നത്. സഭയ്ക്ക് വിരുദ്ധമായിട്ടുള്ള നടപടികൾ CMIക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായോ എന്നുള്ള കാര്യം ഈ സഭയുടെ ഉന്നത അധികാരികൾ അർത്ഥശങ്കയ്ക്ക് ഇടമില്ലാതെ സീറോ മലബാർ സഭയിലെ വിശ്വാസ സമൂഹത്തോട് വെളിപ്പെടുത്തണം. ഇപ്പോഴും എറണാകുളത്തെ CMI സഭയുടെ സ്ഥാപനങ്ങളിൽ ജന അഭിമുഖ കുർബാനയാണ് അർപ്പിക്കുന്നത് എന്നും സഭയുടെ പ്രിയോർ ജനറൽ നൽകിയ നിർദ്ദേശം പോലും അട്ടിമറിച്ചുകൊണ്ട് വിമതന്മാരോട് ഐക്യദാർഢ്യം പുലർത്തുന്ന CMI സഭാ അംഗങ്ങൾ തിരുസഭയെ ധിക്കരിച്ച് മാർപ്പാപ്പായെ അനുസരിക്കാതെ ഈ കുർബാന അർപ്പിക്കുന്നു എന്നുള്ളത് നാട്ടിൽ മുഴുവൻ പരസ്യമായിട്ടുള്ള കാര്യമാണ്.
ഇപ്പോൾ ഒരു പടിയും കടന്ന് വിമതർക്ക് ശുപാർശയുമായി ഇവർ പരിശുദ്ധ പിതാവിൻ്റെ അടുത്ത് എത്തിയത് എന്നുള്ള കാര്യം വാസ്തവമാണെങ്കിൽ ഇത് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ചിന്തിക്കേണ്ട വിഷയമാണ് എന്ന് തിരിച്ചറിയുന്നു. സീറോ മലബാർ സഭയിലെ വിശ്വാസികളുടെ ഭവനങ്ങളിൽ നിന്ന് CMI സഭയിലേക്ക് പുരോഹിതന്മാരായി ചേരുവാൻ ഇനി നമ്മുടെ മക്കളെ അങ്ങോട്ടേക്ക് അയക്കണമോ എന്നുള്ളത് വിശ്വാസികൾ തീരുമാനിക്കും. സഭയെ ധിക്കരിക്കുന്നവർ, സഭയുടെ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ കൂട്ടാക്കാത്തവർ, മാർപ്പാപ്പായെ പോലും അനുസരിക്കുവാൻ സാധിക്കാത്തവർ മാർപ്പാപ്പായുടെ അടുക്കൽ പോയി എറണാകുളത്തെ വിമതർക്ക് വേണ്ടി ശുപാർശ നടത്തുന്നവർ, ആ കൂട്ടത്തിലേക്ക് ഇനി തങ്ങളുടെ മക്കളെ വൈദികരാകാൻ അയക്കേണ്ട കാര്യമുണ്ടോ എന്ന് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ തീരുമാനം എടുക്കേണ്ടതായി വരും എന്ന് CMI സഭയെ നയിക്കുന്നവർ അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് ഈ കാര്യത്തിൽ വ്യക്തമായ ഒരു നിലപാട് വിശ്വാസികളോട് നിങ്ങൾ നടത്തണം എന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. ഇതിനിടയിൽ പറഞ്ഞു കേട്ട മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ സമ്മേളിച്ചുകൊണ്ടിരിക്കുന്ന സിനഡിൽ ആദ്യ അവസാനം പങ്കെടുക്കേണ്ട സിനഡിൻ്റെ സെക്രട്ടറി കൂടിയായ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് സിനഡ് സമ്മേളനത്തിൻ്റെ സമയത്ത് സിനഡ് ഹാളിന് പുറത്തായിരുന്നു എന്നുള്ള വസ്തുത. സമവായ കരാർ സഭാവിരുദ്ധമായിട്ട് വിമതരുമായി ഉണ്ടാക്കിയതിനെ തുടർന്ന് വിശ്വാസികൾ സഭാ കോടതിക്ക് നൽകിയ പരാതി ചർച്ച ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണോ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ സിനഡ് സമയത്ത് പുറത്തിരുത്തിയത് എന്ന് വിശ്വാസികൾ സംശയിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സിനഡിൽ കാര്യങ്ങൾ നേരിൻ്റെ വഴിയിൽ ചിന്തിച്ചു തുടങ്ങുന്നു എന്ന് നമുക്ക് ആശ്വസിക്കാം. സമവായ കരാർ സിനഡിൻ്റെ തീരുമാനത്തിന് വിരുദ്ധമായി വിമതരുമായി ഏർപ്പെട്ടതിൻ്റെ അപകടവും ആഘാതവും ഇപ്പോൾ എറണാകുളത്തെ സഭയെ അനുസരിക്കുന്ന വിശ്വാസികളും വൈദികരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സഭാവിരുദ്ധമായ നടപടിയെന്ന് തെളിയുകയാണെങ്കിൽ ഉചിതമായ ശിക്ഷ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നൽകണം എന്നുള്ള കാര്യത്തിൽ സഭാ നിയമം അനുസരിച്ച് തീരുമാനം എടുക്കുവാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കും എന്ന് വിശ്വാസികൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ കാട്ടിക്കൂട്ടുന്ന തമാശകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കഴുതക്കൂട്ടിലിരിക്കുവാൻ ആളുകൾ ഇല്ല എങ്കിലും അവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിച്ചവരെ ഉദ്ദേശിച്ച് നൽകിയിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഓർഡറുകൾ യഥാവിധി ഇവന്റ് മാനേജ്മെന്റ് കമ്പനി നടപ്പിലാക്കുന്നുണ്ടെന്നും ഇത് കഴിച്ചു തീർക്കുവാൻ ആളുകൾ തികയാതെ വരുമോ എന്നുള്ള ആശങ്കകളാണ് ഇപ്പോൾ അങ്കമാലിയിലെ യജ്ഞനഗരത്തിൽ നിന്ന് വിലാപങ്ങളായി പുറത്തേക്ക് വരുന്നത്. വേദിയിൽ പ്രസംഗിക്കുന്ന മഹത് വ്യക്തികൾക്ക് സിനഡിനെ നോക്കി പ്രസംഗിക്കണമോ അതോ തിരിഞ്ഞു വേദിയിൽ നിന്ന് പ്രസംഗിക്കണമോ എന്നുള്ള ആശങ്ക ഉള്ളതായും അവിടെ നിന്ന് പങ്കുവയ്ക്കുന്ന വാർത്തകളിലൂടെ അറിയുവാൻ സാധിക്കുന്നു. സദസ്സിലിരിക്കുന്നതിനേക്കാൾ ആളുകൾ വേദിയിലുള്ളത് കൊണ്ടാണ് ഈ ആശയക്കുഴപ്പം എന്ന് സമ്മേളനത്തിൻ്റെ ചിത്രങ്ങൾ കാണുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഏതായാലും വിമത വൈദികരുടെ കോപ്രായങ്ങൾ വരും ദിവസങ്ങളിൽ വിശ്വാസികൾക്ക് ആസ്വാദനം പകരുന്ന രീതിയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ള പ്രത്യാശയിൽ നിർത്തുകയാണ്.